ഹായ് ഫ്രണ്ട്സ്, നമുക്ക് ഈ വചനം വായിച്ചു നോക്കിയാലോ? ചെയ്യാൻ അനുവദിക്കപ്പെട്ട ഒരു പ്രവൃത്തിയുടെ പേരിൽ ദൈവം ഒരുവനോട് കോപിക്കുമോ? സംഖ്യാപുസ്തകങ്ങൾ വായനയാണ് ഇരുപത്തിരണ്ടാം അധ്യായം ഇരുപത് ഇരുപത്തിരണ്ട് തിരുവചനങ്ങൾ. എന്താ നമുക്ക് നോക്കിയാലോ? അതിനു മുമ്പായി Thalika യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണോ? ദൈവാനുഗ്രഹത്തിൽ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് നോക്കാം. ഈജിപ്തിൽ നിന്ന് പുറപ്പെട്ടു പോന്ന ഇസ്രായേൽക്കാർ നാൽപ്പത് വർഷത്തെ അലഞ്ഞു തിരിയലിനു ശേഷം മോവാബ് താഴ്വരയിലെത്തി. ബാലാഖ് ആയിരുന്നു മോവാബിലെ രാജാവ്. സൈന്യബലം കൊണ്ട് ഇസ്രായേൽക്കാരെ തോൽപ്പിക്കാൻ കഴിയുകയില്ലെന്ന് മനസ്സിലാക്കിയ ബാലാഖ് ഇസ്രായേൽക്കാരെ ശപിക്കാനായി ബാലാം എന്ന ഒരു പ്രവാചകനെ യൂഫ്രട്ടീസ് തീരത്തുള്ള പെത്തോറിയിൽ നിന്ന് ആളയച്ചു വരുത്താൻ തീരുമാനിച്ചു. കാരണം ബാലാം അനുഗ്രഹിക്കുന്നവൻ അനുഗ്രഹിക്കപ്പെടും, അയാൾ ശപിക്കുന്നവൻ ശപിക്കപ്പെടും എന്നും ബാലാക്ക് ഉറച്ചു വിശ്വസിക്കുന്നു. അനുഗ്രഹങ്ങൾക്കും ശാപവാക്കുകൾക്കും ഫലദായക ശക്തിയുണ്ടെന്ന് അക്കാലത്ത് ജനങ്ങൾ വിശ്വസിച്ചിരുന്നു. ബാലാക്ക് ബാലാമിൻ്റെ അടുക്കൽ മോവാബിലെയും മിദിയായിലെയും പ്രമാണിമാരെ പ്രശ്നദക്ഷിണയുമായി പറഞ്ഞയച്ചു. ബാലാം കർത്താവിൻ്റെ ഹിതം ആരാഞ്ഞു. അവിടുത്തെ ഹിതം ഇപ്രകാരമായിരുന്നു: നീ അവരോട് കൂടെ പോകരുത്, ആ ജനത്തെ ശപിക്കയുമരുത്, എന്തെന്നാൽ അവർ അനുഗ്രഹീതരാണ്. ബാലാം അവരോട് പറഞ്ഞു, നിങ്ങൾ സ്വദേശത്തേക്ക് മടങ്ങിപ്പോകുവിൻ, ഞാൻ നിങ്ങളുടെ കൂടെ വരുന്നത് കർത്താവ് നിരോധിച്ചിരിക്കുന്നു. ഇസ്രായേൽ ജനം ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവരാണെന്ന കാര്യം അയാൾ പ്രമാണിമാരോട് പറഞ്ഞില്ല. അങ്ങനെ പറഞ്ഞിരുന്നുവെങ്കിൽ കാര്യം അതോടെ അവസാനിക്കുമായിരുന്നു. എന്നാൽ കൂടുതൽ പ്രതിഫല വാഗ്ദാനവുമായി ബാലാക്ക് രണ്ടാമതൊരു സംഘത്തെ ബാലാമിൻ്റെ അടുക്കൽ പറഞ്ഞയച്ചു. ബാലാക്ക് തൻ്റെ വീട് നിറയെ വെള്ളിയും സ്വർണവും എനിക്ക് തന്നാലും എൻ്റെ ദൈവമായ കർത്താവ് കൽപ്പിക്കുന്നതിൽ കൂടുതലോ കുറവോ ചെയ്യുക എനിക്ക് സാധ്യമല്ല എന്ന് ബാലാം മറുപടി പറഞ്ഞെങ്കിലും, ഈ രാത്രി കൂടെ നിങ്ങൾ ഇവിടെ താമസിക്കുവിൻ, കർത്താവ് കൂടുതൽ എന്തെങ്കിലും പറയുമോ എന്ന് അറിയട്ടെ എന്നുകൂടി തൻ്റെ മറുപടിയിൽ ബാലാം കൂട്ടിച്ചേർക്കുന്നുണ്ട്. കർത്താവിൻ്റെ ഹിതം മാത്രമേ പ്രവർത്തിക്കൂ എന്ന് പറയുന്നുണ്ടെങ്കിലും ആ ഹിതം എന്നാണെന്ന് കർത്താവ് വ്യക്തമാക്കി കൊടുത്തിട്ടും ഹൃദയത്തിൻ്റെ ആഴത്തിൽ കർത്താവ് വാക്കുമാറി പറയുകയും അതുവഴി നേതാക്കന്മാർ കൊണ്ടുവന്ന സമ്മാനങ്ങൾ സ്വന്തമാക്കാൻ തനിക്ക് കഴിയുകയും ആകാം എന്ന് ചിന്തിക്കുന്ന ബാലാമിനെയാണ് നമ്മളിവിടെ കണ്ടുമുട്ടുന്നത്. ദൈവത്തിൻ്റെ മറുപടി ഇപ്രകാരമായിരുന്നു: ആ മനുഷ്യർ നിന്നെ വിളിക്കാൻ വന്നിരിക്കുന്നുവെങ്കിൽ എഴുന്നേറ്റ് അവരോടൊപ്പം പോകുക, എന്നാൽ ഞാൻ ആജ്ഞാപിക്കുന്നതു മാത്രമേ ചെയ്യാവൂ. എന്നാൽ ബാലാം രാവിലെ എഴുന്നേറ്റ് കഴുതയ്ക്ക് ജീനിയിട്ട് മോവാബിലെ പ്രഭുക്കന്മാരോടൊപ്പം പുറപ്പെട്ടു എന്നാണ് ബാലാമിൻ്റെ പ്രതികരണത്തെക്കുറിച്ച് വിശുദ്ധ ഗ്രന്ഥം സാക്ഷീകരിക്കുന്നത്. അവൻ പോയതുകൊണ്ട് ദൈവത്തിൻ്റെ കോപം ജ്വലിച്ചു. കർത്താവിൻ്റെ ദൂതൻ വഴിയിൽ അവനെതിരെ നിന്നു. ഇവിടെയും ബാലാമിൻ്റെ പ്രവൃത്തിയിൽ ദുരൂഹത ഒളിഞ്ഞുകിടക്കുന്നുണ്ട്. അവർ വരികയാണെങ്കിൽ കൂടെ പോകാനാണ് ദൈവം പറഞ്ഞത്. എന്നാൽ ഈ സംഭവത്തിൻ്റെ വിവരണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത് യാത്രയ്ക്കുള്ള മുൻകൈ എടുക്കുന്നത് ബാലാം ആണെന്നാണ്. ദൈവം അനുവദിച്ചത് ഒരു വ്യവസ്ഥയുടെ കീഴിലാണ്, അവർ വരികയാണെങ്കിൽ. എന്നാൽ ബാലാം അതിനൊന്നും കാത്തുനിൽക്കാതെ എഴുന്നേറ്റ് കഴുതയ്ക്ക് ജീനിട്ട് മോവാബിലെ പ്രഭുക്കന്മാരോടൊപ്പം പുറപ്പെടുകയാണ് ഉണ്ടായത്. ബാലാം രാവിലെ എഴുന്നേറ്റ് എന്നൊരു വിശദാംശം കൂടി വിവരണത്തിലുണ്ട്. മോവാബിലെ പ്രഭുക്കന്മാർ വന്ന് ചോദിക്കുന്നതിന് മുമ്പ് തന്നെയാണ് ബാലാം എഴുന്നേറ്റ് കഴുതയ്ക്ക് ജീനിടുന്നതും യാത്രയ്ക്ക് ഒരുങ്ങുന്നതും എന്ന് ഇതിൽ നിന്ന് വ്യക്തമാണ്. ബാല രണ്ടാം പ്രാവശ്യവും ദൈവത്തോട് ആലോചന ചോദിക്കുന്നുണ്ടെങ്കിലും ദൈവത്തിൻ്റെ ഹിതമനുസരിച്ച് പ്രവർത്തിക്കാൻ അയാൾ തയ്യാറായില്ല. വാസ്തവത്തിൽ ദൈവത്തിൻ്റെ തിരുഹിതം ബാലാം അവരുടെ കൂട്ടത്തിൽ പോകണ്ട എന്നായിരുന്നുവെന്ന് ദൈവം അയാൾക്ക് കാണിച്ചു കൊടുക്കുകയായിരുന്നു. രാജാവ് നൽകാൻ പോകുന്ന പ്രതിഫലവും സമ്മാനവുമായിരുന്നു അയാളുടെ പ്രവൃത്തിക്ക് പ്രചോദനമായി നിന്നത് എന്ന് വ്യക്തമാക്കുന്ന വചനഭാഗം പുതിയ നിയമത്തിൽ പത്രോസിൻ്റെ ലേഖനത്തിലുണ്ട്. അവർ അത്യാഗ്രഹത്തിൽ തഴക്കം നേടിയ ഹൃദയമുള്ളവരും ശാപത്തിൻ്റെ സന്തതികളുമാണ്. നേർവഴിയിൽ നിന്ന് മാറി അവർ തിന്മ ചെയ്തു. മോവാബിൻ്റെ പുത്രനായ ബാലാമിൻ്റെ മാർഗമാണ് അവർ പിന്തുടർന്നത്. അവനാകട്ടെ തിന്മയുടെ പ്രതിഫലത്തെ സ്നേഹിച്ചവനാണ്. അവൻ്റെ തെറ്റിനുള്ള ശാസന അവന് ലഭിച്ചു. ഒരു ഊമക്കഴുത മനുഷ്യസ്വരത്തിൽ സംസാരിച്ചുകൊണ്ട് ആ പ്രവാചകൻ്റെ ഭ്രാന്തിന് അറുതി വരുത്തി. ബാലാമിൻ്റെ കഴുതയുടെ അസാധാരണ പ്രവൃത്തി വഴി മൂന്നാം പ്രാവശ്യവും കൂടി ബാലാം ഇറങ്ങി പുറപ്പെട്ടത് ദൈവത്തിന് ഇഷ്ടമായില്ല എന്ന് അവിടുന്ന് വെളിപ്പെടുത്തുന്നുണ്ട്. തൻ്റെ തെറ്റ് തിരിച്ചറിഞ്ഞ പ്രവാചകൻ തിരിച്ചു പോകാനുള്ള സന്നദ്ധ പ്രകടിപ്പിക്കുന്നുണ്ട്. താൻ പാപം ചെയ്തു പോയി എന്ന് ബാലാം അംഗീകരിച്ചു പറയുന്നുണ്ടെങ്കിലും നിരുപാധികമായ ഒരു മനസ്താപ പ്രകരണമായിരുന്നില്ല അതെന്ന് വചനം വ്യക്തമാക്കുന്നുണ്ട്. ഇത് അങ്ങയുടെ ദൃഷ്ടിയിൽ തിന്മയെങ്കിൽ ഞാൻ തിരിച്ചു പോയിക്കൊള്ളാം. താൻ ചെയ്തത് തിന്മയാണെന്ന പൂർണ്ണ ബോധ്യം ബാലാമിന് ഉള്ളതായി ഇവിടെ വ്യക്തമാക്കുന്നില്ല. മനുഷ്യജീവിതത്തിലെ ആന്തരിക സംഘട്ടനത്തിൻ്റെ ഉത്തമ ഉദാഹരണങ്ങളാണ് ബാലാമിൻ്റെ അനുഭവം. ഒരു വശത്ത് ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റണമെന്ന് അദ്ദേഹം താല്പര്യമുണ്ട്. പല പ്രാവശ്യം ബാലാം അത് വെളിപ്പെടുത്തുന്നുമുണ്ട്. എന്നാൽ മറുവശത്ത് ബഹുമതികൾക്കും സാമ്പത്തിക നേട്ടങ്ങൾക്കും വേണ്ടിയുള്ള ശക്തിയായ ആകർഷണവും പ്രേരണയും നന്മയുടെ പാതയിൽ നിന്ന് വിട്ടു നടക്കാൻ അയാൾ അയാൾക്ക് ഇടവരുത്തുന്നു. ഇത് അയാളുടെ ആത്യന്തികമായ നാശത്തിന് കാരണമായി.
ബാലാമിൻ്റെ ഉപദേശപ്രകാരം പെയോറിൽ വെച്ച് ബാലാമിനെ ആരാധിക്കുകയും മോവാബിലെ സ്ത്രീകളുമായി വ്യഭിചാരത്തിലേർപ്പെടുകയും ചെയ്ത ഇസ്രായേൽക്കാർ ഒന്നടങ്കം നശിപ്പിക്കപ്പെട്ടു. ദൈവത്തിൻ്റെ ഹിതം എന്താണെന്നും സ്വന്തം ഹൃദയത്തിൻ്റെ അഭിലാഷങ്ങൾ തൃപ്തിപ്പെടുത്താനായിട്ട് അതിനെ നിരസിച്ച് പ്രവർത്തിക്കാനുള്ള മനുഷ്യ പ്രകൃതിയുടെ ചായ്വാണ് ബാലാമിൻ്റെ പ്രവൃത്തിയെ നമ്മൾ കാണുന്നത്. ദൈവം അനുവദിച്ച പ്രവൃത്തിയാണെന്ന് പ്രത്യക്ഷത്തിൽ തോന്നാമെങ്കിലും ദൈവം ആഗ്രഹിക്കാത്തതാണ് താൻ ചെയ്യുന്ന പ്രവൃത്തിയെന്ന് തിരിച്ചറിയാൻ കഴിയുക എന്നത് യഥാർത്ഥത്തിൽ ദൈവഭക്തിയുള്ള വ്യക്തികൾക്ക് മാത്രമേ സാധിക്കുന്ന കാര്യമാണ്. ഈ ഭാഗം എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റുകൾ ചെയ്യുക. Okay, thank you, bye.